ഹലോ, ഇന്നത്തെ വീഡിയോയിൽ അപ്രതീക്ഷിതമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഈ കുട്ടിക്കുറുമ്പിയെ പറ്റിയുള്ള ഒരു സ്റ്റോറിയാണ് കേട്ടോ. ഒരു പക്ഷേ ചില ആളുകൾക്കെങ്കിലും അതൊരു ഉപകാരമാകുമെന്ന് തോന്നി, അതുകൊണ്ട് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ അച്ഛനമ്മമാരെ പോലെ നമ്മൾക്കും ആഗ്രഹമുണ്ടായിരുന്നു ഒരു പെൺകുഞ്ഞ് എന്നത്. എന്നാൽ എൻ്റെ ശാരീരികാവസ്ഥയൊക്കെ വെച്ചിട്ട് എനിക്കതിന് കഴിയുമെന്ന് ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ ആദ്യത്തെ കുട്ടി ഉണ്ടായപ്പോൾ തന്നെ പറഞ്ഞു, ഇനിയിപ്പോൾ ഒരു അടുത്തൊരു കുട്ടി ഉണ്ടാകാ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ അതിന് കുറച്ച് ശാരീരികമായ അസ്വസ്ഥതകളും രോഗങ്ങളും ഒക്കെ ഉണ്ടാകും, അതുകൊണ്ട് ഈ ഒരു കുട്ടി മതി എന്നുള്ള രീതിയിൽ ആണ് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ പ്രതീക്ഷിക്കാതെയാണ് രണ്ടാമത്തെ ആൾ വന്നത്. അപ്പോൾ ഒക്കെ ഒരുപാട് ഒരുപാട് വിഷമവും വേദനയൊക്കെ ഉണ്ടായിരുന്നു നമ്മൾക്ക്. ഡോക്ടർമാരൊക്കെ പറഞ്ഞു, ഒരു വൈകല്യമുള്ള കുട്ടിയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക, അപ്പോൾ അത് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കണം, കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ട് നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കരുത്, അങ്ങനെ ഒരു സാധ്യതയുണ്ട്, ഒരു എൺപത് ശതമാനം സാധ്യതയുണ്ട്, അപ്പോൾ നിങ്ങൾ അത് പ്രതീക്ഷിച്ച് വേണം ഇരിക്കാനെന്നൊക്കെ പറഞ്ഞൊരു സന്ദർഭമൊക്കെ ഉണ്ടായിരുന്നു രണ്ടാമത്തെ കുട്ടി പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത്. ഒരുപാട് ഒരുപാടിരുന്ന് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ ദിവസങ്ങളായിരുന്നു എൻ്റെ ജീവിതത്തിൽ അതെല്ലാം. അങ്ങനെ കരഞ്ഞതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് ഇപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് മിണ്ടിയാൽ പോലും അവന് സങ്കടം വരും. നമ്മളോട് എല്ലാവരും പറയാറുണ്ടല്ലോ, പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് കരയരുത്, ഹാപ്പി ആയിട്ടിരിക്കണമെന്ന്. പക്ഷെ നമ്മളിങ്ങനെയൊക്കെ കേട്ട് കഴിയുമ്പോൾ നമ്മൾക്ക് കരയാതിരിക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളൊരു കുഞ്ഞിന് വേണ്ടി പ്രതീക്ഷയോടെ നോക്കിയിരിക്കുമ്പോൾ അതിന് ഇങ്ങനെയുള്ളൊരു കുട്ടിയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്, അങ്ങനെയുള്ള സാധ്യതയാണ് ഉള്ളത് എന്ന് പറഞ്ഞിട്ട് നമ്മളോട് ഡോക്ടേഴ്സൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുമോ? കരയാതിരിക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെ കരഞ്ഞും പിടിച്ചുമൊക്കെ ആ ദിവസങ്ങളൊക്കെ കടന്നുപോയി. മോനുണ്ടായി. ഒരുപാട് ഒരുപാട് പ്രാർത്ഥന, ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ദിവസം എത്തി, കുഞ്ഞുണ്ടായി. അപ്പോൾ കുഞ്ഞിന് വെയിറ്റ് കൂടുതലായിരുന്നു, വളരെ കോംപ്ലിക്കേഷനായിരുന്നു ആ ഡെലിവറി എന്നത്, വളരെ പെയിൻഫുള്ളായിരുന്നു. നോർമൽ ഡെലിവറിയാണ്, എൻ്റെ മൂന്നും നോർമൽ ഡെലിവറി ആയിരുന്നു. അതല്ലാതെ എനിക്ക് സിസേറിയൻ ചെയ്യുകയെന്ന് വെച്ചാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ അത് അത് സിസേറിയനേക്കാളും എനിക്കെപ്പോഴും നോർമൽ ഡെലിവറി എന്നതാണ് കൂടുതൽ നല്ലതെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നതുകൊണ്ട് തന്നെ അതിനു വേണ്ടി തന്നെ ട്രൈ ചെയ്ത്, വെയിറ്റ് കൂടുതലാണെങ്കിൽ പോലും അതുകൊണ്ടാണ് നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചത്. രണ്ട് കുട്ടികളും വെയിറ്റ് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, ഏകദേശം നാല് കിലോയോടടുത്ത് വെയിറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നോർമൽ ഡെലിവറി ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മോള് ഉണ്ടായപ്പോൾ അവളുടെ കൈക്ക് തകരാറ് പറ്റിയത്. കാരണം കുഞ്ഞ് ആ ജനിച്ച് പുറത്തോട്ട് വന്ന ആ സമയത്ത് പുറത്തേക്ക് വരാൻ കഴിയാതെ സ്റ്റക്കായിപ്പോയി. ഇനി എന്ത് ചെയ്യണമെന്ന് ഡോക്ടേഴ്സിനും നിശ്ചയില്ല. മാക്സിമം എന്നോട് ട്രൈ ചെയ്യാൻ പറയുകയാണ് അവർ ചെയ്തത്. പക്ഷേ അത് ഒരു പരിധിയിൽ കഴിഞ്ഞ് നമ്മൾക്ക് വളരെ നമ്മൾ ടയേർഡായ സമയത്ത് നമുക്കത് പറ്റാതെ വന്നു. അങ്ങനെ വന്നപ്പോഴാണ് അവർ വലിച്ചെടുത്തത്.
ആ ഒരു സമയത്താണ് കുഞ്ഞിൻ്റെ കൈക്ക് ക്ഷതം സംഭവിച്ചത്. അപ്പം അതിന് മുൻപേ തന്നെ നമ്മൾക്ക് പറഞ്ഞിരുന്നു, നോർമൽ ഡെലിവറിയേ സാധിക്കുകയുള്ളൂ, അതിന് വേണ്ടിയിട്ട് വേണം ട്രൈ ചെയ്യാനായിട്ട്. സിസേറിയൻ വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. കുട്ടി ഓൾറെഡി തല തിരിഞ്ഞാണ് കിടന്നിരുന്നത്. അതിന് ഒപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സിസേറിയൻ എന്നുള്ള ബുദ്ധിമുട്ടാണ് എന്ന് ഡോക്ടേഴ്സ് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നീടൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നെങ്കിൽ അമ്മ അല്ലെങ്കിൽ കുട്ടി, ആ ഒരു സിറ്റുവേഷനായിരുന്നു. പിന്നെ മാക്സിമം എല്ലാവരും കൂടി ട്രൈ ചെയ്തു, നമ്മളോട് മാക്സിമം സഹകരിക്കാൻ പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് കുഞ്ഞുണ്ടാകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു സെക്കൻഡ് പ്രഗ്നൻസിയിലും എനിക്കിങ്ങനെ ബുദ്ധിമുട്ട് പറഞ്ഞിരുന്നതുകൊണ്ട് തന്നെ നമ്മളൊക്കെ വളരെ ടെൻഷനായിരുന്നു കുഞ്ഞുണ്ടാകുന്നവരെ. കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ ദൈവം സഹായിച്ച് വേറെ പ്രോബ്ലം ഒന്നുമില്ലാതെ കുട്ടിയെ കിട്ടി. അങ്ങനെ നമ്മൾ ഇരിക്കാലെയാണ് അപ്രതീക്ഷിതമായിട്ട് ഈ കുട്ടിക്കുറുമ്പി യുടെ വരവ്. അപ്പോൾ നമ്മൾക്കത് പിന്നീടും ഈ ഇത്ര റിസ്ക് പറഞ്ഞിരിക്കുന്ന സമയത്ത് പിന്നീടൊരു കുട്ടിയെന്നുള്ളത് നമ്മൾക്കും ബുദ്ധിമുട്ടായിട്ട് തോന്നി. അതിൽ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് നിന്നപ്പോഴും അവരും ഒരുപാട് ചീത്ത പറഞ്ഞു, ഇത് നിങ്ങളെന്ത് പ്രതീക്ഷിച്ചാണ്, എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ നമ്മൾക്ക് അതിന് മുമ്പിൽ വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു, കുട്ടിയായിട്ട് മുൻപോട്ട് പോവുക എന്നത് മാത്രമായിരുന്നു നമ്മളുടെ മുമ്പിലുള്ള പോംവഴി. വേണ്ടെന്ന് വെക്കാനുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല ആ ഒരു അവസ്ഥയിലാണ്. എന്ത് വരട്ടെ, വന്നത് കിട്ടിയത്, ഇനി അങ്ങനെ മുൻപോട്ട് പോകാമെന്ന് തീരുമാനിച്ച് നമ്മൾ ആ അറിയുന്ന ടൈമിലൊക്കെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള ടൈമാണല്ലോ. പക്ഷേ നമ്മൾ അറിഞ്ഞപ്പോഴൊക്കെ വളരെ എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. എന്നാലിനി ഏതായാലും കിട്ടി, ഇനി അതുമായിട്ട് മുൻപോട്ട് പോകാമെന്ന് മാത്രമേ നമ്മൾക്ക് ഒരു ഓപ്ഷനുള്ളൂ. അതാണ് എൻ്റെ തീരുമാനം, അതായിരുന്നു. അതല്ലാതെ നമുക്ക് മറിച്ച് ചിന്ത ചിന്തിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഏതായാലും നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോയി, അതിനെ നമ്മൾ ഉൾക്കൊണ്ടു. എന്തും വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിൽ തന്നെ മുൻപോട്ട് പോയി. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞു. നമ്മുടെ സ്കാനിങ്ങുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മൂന്നര മാസമായപ്പോൾ പറഞ്ഞു ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും വൈകല്യമുണ്ടോ എന്ന് നമ്മൾക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഡബിൾ മാർക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അറിയാമോ എന്ന് തോന്നുന്നു, ഇപ്പോഴുള്ള നടത്തുന്ന ഒരു ടെസ്റ്റാണ് ഡബിൾ മാർക്കർ ടെസ്റ്റ്. അത് നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ആ കുഴപ്പമില്ല, ടെസ്റ്റ് നടത്തുന്നതിനിപ്പോൾ എന്താ എന്ന് വിചാരിച്ച് നമ്മളും ആ ഒരു ടെസ്റ്റ് ചെയ്തു. അപ്പോൾ റിസൾട്ട് വാങ്ങാൻ വേണ്ടി നമ്മൾ വൈകി. ഒരു മാസത്തിലാണല്ലോ ചെക്കപ്പിന് പോകുന്നത്. അപ്പോൾ ഒരു മാസം കൂടെ വൈകിട്ട് ചെല്ലുമ്പോൾ ആ റിസൾട്ട് വാങ്ങിയാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മൾ പിന്നീട് ചെക്കപ്പിന് ചെന്നപ്പോൾ ഡോക്ടർ ചീത്ത പറഞ്ഞു, ആ റിസൾട്ട് പെട്ടെന്ന് കൊണ്ട് കാണിച്ച് കാണിക്കേണ്ടതായിരുന്നു എന്ന്. നമുക്കത് അറിയത്തില്ലാത്തതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്താണ് ആ റിസൾട്ട് കിട്ടുന്നത്. ആ റിസൾട്ട് കിട്ടിയതോടുകൂടി വീണ്ടും നമ്മുടെ ജീവിതത്തെ എന്താ പറയുക, എനിക്ക് പറയാൻ അറിയത്തില്ല ആ ഒരു മൊമെൻറ്റ് നിങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കും എന്നുള്ളത്.
കാരണം ആ ഒരു റിസൾട്ട് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതായിരുന്നു. എന്ത് തീരുമാനമെടുക്കണം എന്ന് ഒരു നിശ്ചയമില്ല, ആരോടും ഒരു അഭിപ്രായം ചോദിക്കാൻ വയ്യ. അപ്പോൾ റിസൾട്ട് കിട്ടി. ഡോക്ടർ ആ റിസൾട്ട് കണ്ടപ്പോൾ തന്നെ എന്താ പറയുക, എനിക്കറിയില്ല, വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. കാരണം കുട്ടിക്ക് വൈകല്യം ഉണ്ടാകും, രണ്ടാമത്തെ കുട്ടി പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് വൈകല്യം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ടെൻഷനുണ്ട്. അപ്പോൾ ഈ കുട്ടിക്കും അതിലൂടെ നമുക്കുള്ളിൻ്റെ ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടായിട്ടാണ് നമ്മൾ ആ റിസൾട്ടിനുമായിട്ട് ഡോക്ടറെ ഫ്രണ്ടിൽ ചെന്നിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, ഈ കുട്ടിയും വളരെ മോശം സിറ്റുവേഷനാണ് കുട്ടിയുടേത്. കാരണം കുട്ടിക്ക് ജനിതക തകരാറുകളുണ്ട്. അപ്പം അതായത് ഒരു മംഗോളിസം എന്ന രീതിയിലുള്ളൊരു കുഞ്ഞാണ് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ക്യാരി ചെയ്യുന്നത്. ആ ഒരു രീതിയിലുള്ള കുട്ടിയാണ്. അതിനെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമോ? അതാണ് ഡോക്ടർ ചോദിക്കുന്നത്. ആ രീതിയിലുള്ള ആ ഒരു വൈകല്യമുള്ള ആ ക്രോമസോണിൽ വേരിയേഷൻ സംഭവിച്ച് ജനിക്കുന്ന ഒരു കുട്ടിയെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുമോ എന്നാണ് ഡോക്ടർ ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ മറുപടി പറയുക? നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കുട്ടിക്ക് അങ്ങനെയൊക്കെ വരും എന്ന് പറഞ്ഞെങ്കിലും നമ്മൾ കാത്തിരുന്നു, പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുമ്പോട്ട് പോയി. അപ്പോൾ ഈ ഒരു കുഞ്ഞ് വന്നപ്പോഴും ഇവിടെ ഞാൻ പറഞ്ഞു, പല വീഡിയോയിലും ഷെയർ ചെയ്തിട്ടുണ്ട്, രണ്ട് മൂത്ത കുട്ടി വളരെ വളരെ പ്രതീക്ഷയാണ് അവന്. അപ്പോൾ ഒരു പെൺകുട്ടി വേണമെന്നുള്ളത് അവൻ്റെ ഭയങ്കര ഒരു സ്വപ്നമായിരുന്നു. ഞങ്ങളെക്കാളും ഒരു ആഗ്രഹം അവനായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒരാഗ്രഹം എല്ലാ മാതാപിതാക്കളെയും പോലെയും ഉണ്ടായിരുന്നു പെൺകുട്ടി എന്നത്. പക്ഷെ നമ്മൾക്ക് അങ്ങനെയുള്ളൊരു സാഹചര്യമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിലായി ഇങ്ങനെ വെച്ചിരുന്നു. അപ്പോഴാണ് ആൾ എത്തുന്നുള്ള സിഗ്നൽ കിട്ടിയത്. അപ്പോൾ ആ ആ മൂത്ത മോനാണെങ്കിൽ വളരെ വളരെ ഹാപ്പിയായിട്ട് നോക്കിയിരിക്കുകയാണ്. രണ്ടാമത്തെ കുട്ടി, അത് രണ്ടുപേരും വളരെ സന്തോഷത്തിലാണ്. ആ ഒരു സിറ്റുവേഷനിലാണ് ഇങ്ങനെ പറയുന്നത്. അപ്പം നമ്മൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ തീരുമാനിച്ചിട്ട് ഉടനെ തന്നെ പറയണം, എന്താണ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ പറയണം. നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ വേണമെന്ന് വെക്കാം, അല്ലെങ്കിൽ വേണ്ട എന്ന് വെക്കാം, നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇനി ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൂടി കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ സമയം കഴിയും, ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന്. നിങ്ങൾ വീട്ടിൽ പോയിട്ട് ആലോചിച്ചൊരു തീരുമാനം എടുക്കാൻ പറഞ്ഞിട്ടാണ് നമ്മൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഒന്ന് നമ്മൾ ആ ഒരു വാക്കുകൾ കേട്ടിട്ട് പിന്നെ ജീവനില്ലാതെയാണ് ആ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. വീട്ടിൽ വന്നു നമ്മൾക്കൊന്നും തീരുമാനിക്കാൻ കഴിയുന്നില്ല. റിസൾട്ട് മാറിയും മറിച്ചും നോക്കി. എനിക്ക് ഫ്രണ്ട്സായിട്ടുള്ള ഡോക്ടേഴ്സിനൊക്കെ അയച്ചു കൊടുത്തു. അവരും നോക്കിയിട്ട് പറഞ്ഞു വളരെ ബുദ്ധിമുട്ടാണ് ഈ ഒരു കാര്യം, കണ്ടിന്യൂ ചെയ്താൽ ബുദ്ധിമുട്ടാണ്, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിക്കുക എന്ന രീതിയിൽ തന്നെ ആ ഡോക്ടേഴ്സും പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നീട് ഒരു പ്രതീക്ഷയുമില്ല, എല്ലാ പ്രതീക്ഷയും അസ്തമിച്ച ഒരവസ്ഥ. അപ്പം നമ്മളുടെ ഒരു ഫാമിലി ഫ്രണ്ട്സിനോട് മാത്രം ഹസ്ബൻഡ് ആൻഡ് വൈഫിനോട് ഷെയർ ചെയ്തു. അപ്പോൾ അവർ വളരെയധികം സപ്പോർട്ട് ചെയ്തു കേട്ടോ. നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ട, നമ്മൾക്ക് എല്ലാത്തിനും ഒരു പ്രതീക്ഷ വെച്ച് തന്നെ മുൻപോട്ട് പോകാൻ. രണ്ടാമത്തെ കുട്ടിക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്കൊരു പ്രശ്നവും വരില്ല എന്ന രീതിയിൽ അവർ സംസാരിച്ചു. നമ്മൾക്കൊരു പ്രചോദനം നൽകിയൊരു ഉറപ്പ് ഒരു വാക്ക് അവർ പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ അതുമായിട്ട് തന്നെ ചിന്തിച്ചിരുന്നു. അപ്പോൾ ഹസ്ബൻഡുമായിട്ട് സംസാരിച്ചപ്പം ചോദിക്കേണ്ടേ, നമുക്കൊരു വൈകല്യമുള്ള കുഞ്ഞിനെയാണെങ്കിൽ നമ്മൾക്ക് മുൻപോട്ട് നോക്കാൻ പറ്റുമോ? രണ്ടാൺകുട്ടികളുണ്ട്, അവരുടെ ഭാവി അത് ബാധിക്കില്ലേ? നമ്മളുടെ കാലം വരെയൊക്കെയല്ലേ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ്, എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടെസ്റ്റ് കൂടി ചെയ്ത് നോക്കാം, ഏകദേശം ഇരുപതിനായിരം രൂപയോളം വരും ആ ടെസ്റ്റിന്. അതുകൂടി ചെയ്ത് നോക്കി എത്രത്തോളം വൈകല്യമുണ്ട് എന്ന് മനസ്സിലാക്കാം. ആ വൈകല്യമുണ്ടെന്ന് മനസ്സിലാക്കിയാൽ അതിന് ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല, വേണോ വേണ്ടയോ ഈ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ആലോചിച്ചപ്പം എന്ത് വൈകല്യമാണെങ്കിലും ആ കുട്ടിയെ വേണ്ടെന്ന് വെക്കാൻ എനിക്ക് സാധിക്കില്ല. ഹസ്ബൻഡ് ചോദിച്ചു, നിനക്ക് പറ്റുമോ വേണ്ടെന്ന് വെക്കാൻ? നിനക്ക് പറ്റുമെങ്കിൽ വെച്ചോളൂ, പ്രശ്നമൊന്നുമില്ല, വേണ്ടെന്ന് വെക്കാം. അല്ല എങ്കിൽ ആ ഒരു ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, എത്രത്തോളം വൈകല്യമുണ്ട് എന്നറിഞ്ഞുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, അതിന് ട്രീറ്റ്മെൻ്റ് ഇല്ല, വേണ്ട എന്ന് വെക്കാമെന്ന് മാത്രമേ നമുക്കൊരു ഓപ്ഷനുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കത് സാധിക്കില്ല. എന്ത് വൈകല്യമാണെങ്കിലും തരുന്നതിന്, ദൈവം തരുന്നതിന് അതേ പോലെ തന്നെ സ്വീകരിക്കുക, രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക, അങ്ങ് അതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പിന്നീടൊരു ടെസ്റ്റിന് പോവുകയോ ഒന്നും ചെയ്തില്ല. പിന്നെ വളരെ ടെൻഷൻ്റെ ദിവസങ്ങളങ്ങനെ പൊക്കും, മാസങ്ങൾ മാസങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയായിരുന്നു. നമ്മൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമെല്ലാം നഷ്ടപ്പെട്ടു. നമ്മൾക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് ഇനി എന്ത് സംഭവിക്കും, അതിനുവേണ്ടി നമ്മൾ മെൻ്റലി തയ്യാറാകുന്ന കുറച്ച് ദിവസങ്ങളും മാസങ്ങളും ഒക്കെയാണ് പിന്നീട് അങ്ങ് കടന്നു പോയത്. അങ്ങനെ ആ ദിവസം വന്നെത്തി. അപ്പോൾ കുട്ടി എനിക്ക് എല്ലാം തന്നെ ഈ നോർമൽ ഡെലിവറി ആകുന്നതുകൊണ്ട് പെയിനൊക്കെ നേരത്തെ വരും. അപ്പം ഡേറ്റിന് മുമ്പേ പെയിൻ വരുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നോർമലായിട്ട് പെയിൻ വന്നു കഴിയുമ്പം ഇഞ്ചക്ഷൻ വയ്ക്കും. അങ്ങനെ ആ പെയിൻ ഇല്ലാതെ ഫുൾ ബെഡ് റെസ്റ്റിലായിട്ടൊക്കെയാണ് ആ ഒരു ദിവസങ്ങൾ നമ്മൾ ആ ആഴ്ച കംപ്ലീറ്റ് ചെയ്യുന്നത്. അതായിരുന്നു സിറ്റുവേഷൻ.
അപ്പോൾ മുപ്പത്തിയേഴ് ആഴ്ച കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി വളരെ റിസ്ക് ആയിരുന്നു. കാരണം നേരത്തെ പെയിൻ വരുന്നതുകൊണ്ട് നേരത്തെ ഡെലിവറി നടക്കാൻ സാധ്യത കൂടുതലായതുകൊണ്ട് ഫുൾ ബെഡ് റെസ്റ്റ് എടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ അധികം പെയിൻ വരുമ്പോഴത്തേനും ഇഞ്ചക്ഷൻ വെച്ചിട്ട് അത് ഇങ്ങനെ ആ പെയിൻ വരാതിരിക്കാൻ വേണ്ടി നോക്കി എങ്ങനെയെങ്കിലും മുപ്പത്തി ഏഴ് ആഴ്ച ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക, അതായിരുന്നു ലക്ഷ്യം. അങ്ങനെ ബെഡ് റെസ്റ്റിലൊക്കെ ആയിരുന്നു. ഇഞ്ചക്ഷനൊക്കെ എടുത്തിങ്ങനെ ആ ഒരു ആഴ്ച കംപ്ലീറ്റ് ആയതോടുകൂടി പിന്നീടും പെയിൻ വരാൻ തുടങ്ങിയപ്പോൾ പിന്നീട് ആ ഒരു സമയം കഴിഞ്ഞാൽ പിന്നീട് ആ ഇഞ്ചക്ഷൻ എടുക്കാൻ പാടില്ല എന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ചെന്നപ്പോൾ പറഞ്ഞു, ഇനി പെയിൻ വരികയാണെങ്കിൽ നമുക്ക് ഡെലിവറി തന്നെ നോക്കാം, ഇനി ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും വീട്ടിൽ വന്ന് പറ്റുന്നത്ര നമ്മൾ ബെഡ് റെസ്റ്റ് തന്നെ എടുത്ത് നോക്കി. പക്ഷേ മുപ്പത്തിയേഴ് ആഴ്ച കംപ്ലീറ്റ് ആയി. രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും കലശലായിട്ട് പെയിൻ വന്നു. പിന്നെ നമ്മൾ വീണ്ടും നമ്മൾ നേരത്തെ തന്നെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ എല്ലാം വണ്ടിയിലൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. രാത്രിയിൽ നന്നായിട്ട് പെയിൻ വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി സമയം പിടിച്ച് നിൽക്കാൻ പറ്റില്ല. നമുക്ക് രണ്ട് മൂന്ന് കുട്ടികൾ, രണ്ട് കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് മനസ്സിലായി. പിന്നെ രാവിലെ തന്നെ നമ്മൾ പോയി അവിടെ ചെന്നു ചെക്കപ്പിന് വേണ്ടിയിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ചെക്കപ്പിന് വേണ്ടി നമ്മൾ ടോക്കൺ എടുത്ത് തന്നെ ഡോക്ടറെ കണ്ടു. പെയിനൊക്കെ അപ്പോഴും ഉണ്ട്. അപ്പം ആ ടോക്കൺ എടുത്ത് കയറി ചെന്ന് നോക്കിയപ്പോഴേ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വെയിറ്റ് ചെയ്തത്, ടോക്കൺ എടുത്ത് പോലും ഇരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, നേരെ ലേബർ റൂമിലേക്ക് കയറിയാൽ മതിയായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ലേബർ ലേബർ റൂമിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്ന് ഈ ഒരു ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് വിടുമെന്ന പ്രതീക്ഷയോടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കുട്ടികളോടൊക്കെ ജസ്റ്റ് ഒന്ന് ഹായ് പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പോൾ പിന്നീട് ആ പോയിട്ട് ഞാൻ ഇറങ്ങി വരുന്ന ഡെലിവറിക്ക് ശേഷമാണ്. അപ്പോൾ അതുപോലെ വെറുതെ ജസ്റ്റ് ചെക്കപ്പിന് പോയതാണ്. ഒരു നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ട് ഉണ്ടെങ്കിൽ പോലും എന്നാലും ആ ഒരു ദിവസം കഴിഞ്ഞ് ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നടക്കുമെന്നൊരു രീതിയായിരുന്നു. പക്ഷേ കയറ്റി കഴിഞ്ഞപ്പോൾ വീണ്ടും പെയിൻ ഇങ്ങനെ കൺട്രാക്ഷനൊക്കെ വന്നുകൊണ്ടിരുന്നപ്പം പിന്നീട് വേറെ ഒന്നും ആലോചിച്ചില്ല. ആ ഒരു ആ സമയത്ത് തന്നെ അങ്ങനെ കയറിപ്പോയി. അതേ ദിവസം തന്നെയായിരുന്നു ഡെലിവറി നടന്നത്.
അപ്പോൾ ഞാൻ ഹസ്ബൻഡിനെയും കുട്ടികളെയൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഹസ്ബൻഡിനെ വിളിച്ചൊന്ന് കാണിച്ചു തന്നു. ഒരു രണ്ട് സെക്കൻഡ് കൊണ്ട് ഹസ്ബൻഡിനെ ഒന്ന് കണ്ടു. അത്രയാണ് നടന്നുള്ളൂ. കുട്ടികളെ ഒന്നും കണ്ടില്ല. ആ ദിവസം തന്നെ പിന്നീട് ഡെലിവറി നടക്കുകയാണ് ചെയ്തത്. അപ്പം പെയിൻ കലശലായിട്ട് വന്നു. പിന്നെ മരുന്നൊന്നും വെക്കുകയോ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ആ ദിവസം തന്നെ ഡെലിവറി നടന്നു. അപ്പോൾ ആ വളരെ പെയിൻഫുള്ളായിരുന്നു. ഈ കുഞ്ഞിന് തൂക്കം കൂടി കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് അറിയാമല്ലോ ആ ഒരു സിറ്റുവേഷൻ. അതുപോലെ തന്നെ നമ്മൾ ഫുൾ ബെഡ് റെസ്റ്റ് ആണെന്ന് കൂടി ഓർക്കണം. അപ്പോൾ എക്സസൈസ് ഒന്നും ചെയ്യാതെ ശരീരം ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇരിക്കുകയും കൂടെ ചെയ്യുമ്പോൾ വളരെ പെയിൻഫുള്ളായിരുന്നു. അപ്പോൾ ആരെങ്കിലുമൊക്കെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വേറെ കോംപ്ലിക്കേഷനൊന്നും ഇല്ലെങ്കിൽ നിങ്ങളും പറ്റുന്ന ചെറിയ ചെറിയ എക്സസൈസൊക്കെ ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ ആ ഒരു ശരീരത്തിന് അയവ് കിട്ടുകയും നമ്മൾക്ക് സ്മൂത്തായിട്ട് ഡെലിവറി നടക്കുകയുള്ളൂ. അപ്പോൾ അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എങ്കിൽ അങ്ങനെയാണ് കുഞ്ഞ് ഉണ്ടാകുന്നതും കുഞ്ഞ് അവിടെ സ്റ്റക്കായി പോകുന്നതും. കുട്ടിക്ക് ശ്വാസം കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ട് വരികയുണ്ടായതിന് ശേഷം കുഞ്ഞ് ബ്രീത്ത് ചെയ്യാൻ കരയാൻ വരെ താമസിച്ചു പോയതൊക്കെ കുഞ്ഞിനെ ഒരുപാട് ബാധിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ദൈവസഹായത്താൽ ഇപ്പം ഇത്രയും വരെയൊക്കെ എത്തിയിരിക്കുന്നു. ഇതാണ് സിറ്റുവേഷൻ. അപ്പം ഒരു വലിയൊരു തീരുമാനം, നമ്മുടെ ഒരു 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 തീരുമാനത്തിൻ്റെ പുറത്താണ് ഇന്നൊരു ജീവൻ നിലനിൽക്കുന്നത്. അതാണ് ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചത്.